നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്ന് കർഷകശ്രീ award കിട്ടിയ മജീദ് ഖാന്റെ ഫാമിലാണ് നമ്മൾ ഇന്നുള്ളത്. അപ്പം ഇവിടെ പ്രാവുണ്ട്, പ്രാവുണ്ട്, പിന്നെ മോളി എന്ന് പറഞ്ഞൊരു നായുണ്ട്, പിന്നെ ടൈഗർ പൂച്ച, ഇതാണ് ടൈഗർ പൂച്ച, ആ ടൈഗർ പൂച്ച. അപ്പൊ നമ്മൾ ഇന്ന് കംപ്ലീറ്റ് നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന സാധനങ്ങൾ ഇന്ന് ഇവിടെ കൊടുക്കുകയാണ്. ഓക്കെ, ഇവര്
അതിന് ഇതിന് പേരില്ല.
ആ ലല്ലോ നമ്മള് ആദ്യം കൊടുക്കാൻ പോണത് നായ്ക്കാണ്. അത് നമ്മള് മജീദ് കായി ഒരു കൈ കൊടുക്കുക. ഇതാണ് കർഷകശ്രീ award കിട്ടിയ മജീദ് കായി. ഇവരെ ആ ഈ പ്രാവശ്യം കർഷകശ്രീ award നേടിയ ഒരു മനുഷ്യനാണ് ഇയാള്.
എന്റെ മോൻ കൊടുക്കണ്ട.
അയാളൊക്കെ ലോകം അറിയേണ്ട ഒരു മനുഷ്യനാണ്. ഓക്കെ,
ഇടയ്ക്കൊരു ഞാൻ എന്നിട്ട് അഞ്ച് നായ്മുണ്ടയിൽ കഴിച്ചു ഓന് ഞാൻ പണി നിർത്തില്ലാതെ ഞാൻ അമ്മാതിരി കുറച്ച് ഓടി വന്നോളാം. ബാ ബാ കുറച്ചത്
ആ നമ്മ കോഴിക്കും താറാവിനും നമ്മളിവിടെ കൊടുക്കാൻ പോവാണ്.
നായിക്കെടുക്കാം.
ആ ബാ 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 ചെല്ലു ചെല്ലു ചെല്ലു, പോയി തിന്നോ. ഇവർക്കുള്ള ഭക്ഷണമാണ് കംപ്ലീറ്റ്. ബാക്കി എല്ലാവർക്കും ഉള്ളുണ്ട്, വേറെ സാധനങ്ങളുണ്ട്. ഇവരെ ഈ ഭക്ഷണത്തിന്റെ ഈ സന്തോഷമാണ് നമ്മളെ ഈ സന്തോഷം. ബൗബു ആണ്. എന്നെ കണ്ടാ അങ്ങനെ ഒരിക്കലൊന്നുമില്ല, എന്നോട് ഭയങ്കര സ്നേഹമാണ്. അതിൽ നമുക്ക് അതിനുള്ള സമ്മാനം കൊടുക്കാം. അതിനുള്ള നമ്മൾ കൊടുത്തിരിക്കുന്നത് പപ്സാണ് കൊടുത്ത് കഴിക്കുമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ബ്ലോഗ് ഇതാണ്. മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നാണ് ഇന്നത്തെ ബ്ലോഗ്. ഓക്കെ, സെറ്റല്ലേ?